നമസ്കാരം, ഞാൻ doctor Semiya, doctor Basil's homeo ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടർ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറിന് എരിച്ചിലാണ്, നീറ്റലാണ്, പുളിച്ചു തികട്ടലുണ്ട്, അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രോബ്ലം പറയാറുണ്ട്, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം ഒ പിയിലൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അനുഭവം എന്താണുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഞാൻ പത്ത് വർഷമായിട്ട് എനിക്കെന്ത് കഴിച്ചാലും ഇതേപോലെ ഇങ്ങോട്ട് മേപ്പിട്ട് ഇങ്ങോട്ട് വൊമിറ്റ് ചെയ്ത് വന്നിരുന്നു. അതായത് വയറിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അത് കുറച്ച് കുറച്ചായിട്ട് പുറത്തേക്ക് തള്ളി വന്നിരുന്നു. അങ്ങനെയായിട്ട് ഞാൻ കുറേ ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ കാണിച്ചതാണ്. അതേമാതിരി പെരിന്തൽമണ്ണ മൗലാന മൗലാന അൽഷിഫ അങ്ങനെയുള്ള ആസ്പത്രിയിലൊക്കെ കാണിച്ചതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെ, ഹോമിയോപ്പതി, കരിങ്കലത്താണി ഹോമിയോപ്പതി, പച്ചമരുന്ന്, അങ്ങനെ എല്ലാതും ഞാൻ ടെസ്റ്റ് ചെയ്ത. പക്ഷേ ഇതുമൊന്നും എനിക്കത് മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ഇങ്ങനെ സാമ്യ സാറിനായിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് പോയി നോക്കാമെന്നില്ല ഉറപ്പ് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ അവിടെ വന്ന് പെട്ടതാണ്, പാണ്ടിക്കാട്. അവിടെ വന്ന് രണ്ട് മാസം മരുന്ന് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് ഏകദേശമൊക്കെ സുഖമായി. പിന്നെ മൂന്ന് മാസം കുടിക്കാൻ പറഞ്ഞു. രണ്ട് മാസം കഴിച്ചപ്പോൾ തന്നെ അതിൽ മാറ്റങ്ങൾ വരെ തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി രണ്ട് മാസം കറക്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു രണ്ടര മാസമൊക്കെ ആയപ്പോൾ തന്നെ അത് പറ്റ അസുഖം തന്നെ വിട്ടുപോയി. പിന്നെ ഞാൻ മൂന്ന് മാസം കറക്റ്റ് കൺട്രോൾ ചെയ്തു. അത് അതെനിക്ക് ആകെ എനിക്ക് അത് പിന്നെ ഒരു മാസത്തിന് വരുന്ന എത്ര തൊള്ളായിരം രൂപ എങ്ങാനേ വരുന്നുള്ളൂ. എന്തുകൊണ്ടും അത് ആ വന്ന് പെട്ടതുകൊണ്ട് എനിക്ക് ഇപ്പോൾ യാതൊരു ഭേദ ബുദ്ധിമുട്ടുകളും ഇല്ല. ഭക്ഷണങ്ങൾ നല്ല നല്ല രീതിയിൽ കഴിച്ചാലും എനിക്കത് വിഷയമല്ല. മറ്റേത് ഇങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് എയർ തള്ളിയത്, മേപ്പിട്ട് എയർ പോന്നിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്ന് മാസമാണ് ഞാൻ ആകെ മരുന്ന് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ സാറിനോട് വിളിച്ചിട്ട് സാറ് മൂന്ന് മാസം കഴിക്കാൻ പറഞ്ഞു. അത് കറക്റ്റ് കൺട്രോൾ ചെയ്ത് പോയി. പിന്നെ കുടിക്കണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ കുടിക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് ഇതുവരെയായിട്ടും എനിക്ക് യാതൊരു വല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ആ ഗ്യാസ് സംബന്ധമായിട്ടുണ്ടായിട്ടില്ല. പത്ത് വർഷമായിട്ട് ഞാൻ എൻ്റെ കുറേ പൈസ ഞാൻ എൻ്റെ പൈസ പോയതാണ്. പൈസ പോണതല്ല, നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
പല ആളുകളിലും പല രൂപത്തിലാണ് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുള്ളത് അല്ലേ. ചില ആളുകൾക്ക് വയറ് വീർത്ത് വരും, ബലൂണ് പോലെയൊക്കെ ഇങ്ങനെ വീർത്ത് നിൽക്കും, വയറ് സ്തംഭനം ഉണ്ടാവും. എന്നാൽ ചില ആളുകളിലാണെങ്കിൽ വയറിന് എരിച്ചിൽ, നീറ്റൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. എന്നാൽ ചില ആളുകളിൽ അസിഡിറ്റിയുടെ പ്രശ്നമായിരിക്കും, മേലോട്ട് കയറിയിട്ട് നെഞ്ചിരിച്ചിൽ വരും, പുളിച്ച് തികട്ടൽ വരും, ഏമ്പക്കം ഇടയ്ക്കിടയ്ക്കായിട്ട് വരും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. എന്നാൽ ചില ആളുകളിലാണെങ്കിൽ ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ട് വരെ വരാറുണ്ട്. നമുക്ക് ഗ്യാസ് കയറിയിട്ട് ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ എന്തോ തങ്ങി നിൽക്കുന്നത് പോലെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് പോലെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ പല ആളുകളിലും പല രൂപത്തിലാണ് നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ കാണിക്കാറുള്ളത്. നമ്മുടെ വയറിൽ എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും, അത് വയറെരിച്ചിലാവട്ടെ അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ വന്നാലും നമ്മളതിനെ കോമൺ ആയിട്ട് പറയുക ഗ്യാസ് ട്രബിൾ എന്നാണ്. അത് ചിലപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് കൊണ്ടാവാം. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് വയറിലുണ്ടാകുന്ന നീർക്കെട്ട് കൊണ്ടാവാം.
അതല്ലെങ്കിൽ വയറിൽ പുണ്ണ്, അൾസർ പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും, ജി ഇ ആർ ഡി, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവാം. അല്ലെങ്കിൽ ഈസോഫാഗൈറ്റിസ് പോലെയുള്ള അന്നനാളത്തിൽ വരുന്ന നീർക്കെട്ട് കൊണ്ടൊക്കെ വരാം. ഇങ്ങനെ പല അസുഖങ്ങൾ കൊണ്ടാണെങ്കിലും നമുക്ക് കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ പറയാം നമുക്ക് ഗ്യാസ് ട്രബിൾ ആണ് എന്നാണുള്ളത്. നമുക്കറിയാം നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഈ വായ മുതൽ അന്നനാളം തുടങ്ങിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗം, അതുപോലെ ചെറുകുടൽ, വൻകുടലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു ഏരിയ ആണ്, ഒരു വലിയൊരു സിസ്റ്റാണ് നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എന്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അത് ഇൻഫ്ലമേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നീർക്കെട്ട്, അല്ലെങ്കിൽ അൾസർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളോ, അങ്ങനെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് സിംറ്റംസ് ആയിട്ട് വരുന്നത് ഇതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു നമ്മൾ ഒ പിയിലൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർക്ക് പ്രധാനമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്ത് ഭക്ഷണം കഴിച്ചാലും അവർക്കിങ്ങനെ മേലോട്ട് കയറി വരുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ വയറിന് എരിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ പറയുന്നുണ്ട് അവർ കഞ്ഞിയും അതുപോലെ വെറും മോരും കഞ്ഞിയും കൂട്ടിയിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എരിവുള്ള ഭക്ഷണം അല്ലെങ്കിൽ മസാല അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള എരിച്ചിലും വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് നമുക്കിത് വരുന്നതെന്ന് നോക്കാം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്നത് എങ്ങനെയാണുള്ളത് നോക്കാം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ അന്നനാളത്തിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ വയറിൻ്റെ ഭാഗം തുടങ്ങുന്ന ഭാഗങ്ങളിൽ കുറച്ച് പേശികളുണ്ട്. അത് നമ്മൾ സ്ഫിങ്ക്റ്റേഴ്സ് എന്നാണ് പറയാറുള്ളത്. ഈ പേശികൾക്ക് എന്തെങ്കിലും ബലക്കുറവൊക്കെ വരുമ്പോഴാണ് നമുക്ക് ദഹിക്കാത്ത ഫുഡ് നമ്മുടെ ആമാശയത്തിൽ നിന്നും ഇത് മേലോട്ട് കയറിയിട്ട് ഈ ഭാഗത്ത് നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, ഇങ്ങനെയുള്ള അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കാണിക്കുന്നത്. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ ഭാഗത്തുള്ള സ്ഫിങ്ക്റ്റേഴ്സ് ബലക്കുറവ് വരുന്നതാണ്. നോർമലി നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ ഈ സ്ഫിങ്ക്റ്റേഴ്സ് ഓപ്പൺ ആവും, അത് താഴോട്ട് വന്ന് ഫുഡ് താഴോട്ട് വന്ന് നമ്മുടെ ആമാശയത്തിലെത്തും. എന്നാൽ ഈ ബലക്ഷയം ഉള്ള സമയത്താണെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഇത് ക്ലോസ് ആവും, ഓപ്പൺ ആവും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കുനിയുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദഹിക്കാത്ത ഫുഡും അതുപോലെ വയറിലെ ആസിഡ് കാര്യങ്ങളൊക്കെ മേലോട്ട് കയറിയിട്ട് നമുക്കിതുപോലെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ അവരുടെ മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതായിരുന്നു, ജി ഇ ആർ ഡി എന്ന് പറയുന്നതായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ അസിഡിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് പറഞ്ഞ ബുദ്ധിമുട്ടും കൂടെ വന്നിട്ടുണ്ട്. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വയറിൽ വരുന്ന പുണ്ണിൻ്റെയൊക്കെ ഒരു തുടക്ക കാരണമാണ്. അതായത് ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നീർക്കെട്ട് വരുന്നതാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ കാലം നമ്മൾ ഗ്യാസ്ട്രൈറ്റിസിന് മെഡിസിനൊന്നും എടുക്കാതെ ഭക്ഷണമൊന്നും കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിലാണ് പിന്നീട് അത് പുണ്ണായിട്ട് മാറും, പിന്നെ അത് അൾസറായിട്ട് മാറും, പിന്നീടാണ് അത് ക്യാൻസർ പോലെയുള്ള വയറിൽ ആമാശയത്തിൽ വരുന്ന ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് ഇത് നയിക്കുന്നത്. നമുക്ക് നോർമലി നമ്മുടെ ആമാശയത്തിൽ ഫുഡുകളൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒരു മിതമായിട്ടുള്ള അളവിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഈ ഭാഗങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ഭാഗത്ത് അസിഡിറ്റി കൂടുതലായി കഴിഞ്ഞാൽ, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാലാണ് ഈ ഭാഗത്ത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ്, അതായത് നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ പിന്നീടാണ് നീർക്കെട്ട് പുണ്ണാവുന്നതും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നതും. ഇങ്ങനെ അസിഡിറ്റി വരാനുള്ള ഒരു പ്രധാന കാരണം പറയുന്നത് നമുക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് തുടക്കത്തിൽ തന്നെ നമ്മൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അസിഡിറ്റി ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ആദ്യം തന്നെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അതിന് ചികിത്സ എടുക്കണം. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അസിഡിറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് വരുന്ന ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് വയറിൻ്റെ ഭാഗത്ത് എരിച്ചിൽ വരും. എന്ത് ഭക്ഷണം കഴിച്ചാലും നമുക്ക് വയറിന് എരിച്ചിൽ വരും. ആദ്യമൊക്കെ നമുക്ക് മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴായിരിക്കും ഇതുപോലെ എരിച്ചിൽ വരിക. എന്നാൽ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും ഈവൻ നമുക്കൊരു വെള്ളം കുടിച്ചാൽ പോലും വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിൽ വരാറുണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ ആസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ബോഡിയിൽ ആസിഡിറ്റി കൂടുതലായിട്ട് വരുന്നത്? നേരത്തെ പറഞ്ഞു, നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് ആസിഡിറ്റി കൂടുതൽ വരുന്നത്. അല്ലാതെ കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആവാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ കൂടുതലുള്ള ആളുകളിൽ, സ്ട്രെസ്സൊക്കെ കൂടുതലുള്ള ആളുകളിൽ, ഇങ്ങനെ ബിസി ലൈഫൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളിലൊക്കെ ഈ ടെൻഷൻ കാരണം ഈ ഭാഗത്ത് നമുക്ക് ആസിഡിറ്റി കൂടാനും ഇത് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിലേക്കും അതുപോലെ വയറിൽ പുണ്ണ്, അൾസർ പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ ഇത് നയിക്കാറുണ്ട്. അപ്പോൾ ടെൻഷൻ ഇതിനൊരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ ചില മരുന്നുകളുടെ ഉപയോഗം, സ്ഥിരമായിട്ട് നമുക്ക് ആൻറ്റി ഡിപ്രസൻറ്റ് മെഡിസിൻസൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അസുഖത്തിന് ആൻറ്റിബയോട്ടിക്സൊക്കെ കുറച്ച് കാലം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചില ആളുകൾക്ക് അസിഡിറ്റി കൂടുതലാക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഭാഗങ്ങളിൽ വയറിലെരിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞു, നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അസിഡിറ്റി കൂടാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഭക്ഷണങ്ങളാണ് ഞാനിതിലിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ അസിഡിറ്റി കൂടുതലാക്കുന്ന ഭക്ഷണങ്ങളാണ് എള്ളെണ്ണ, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, ബാർലി, ചോളം, അതുപോലെ പയർ വർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ബ്രെഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലൊക്കെ ഇതുപോലെ ആസിഡ് കൂടുതലാവാനും ഇത് നമുക്ക് ആ ഭാഗത്ത് ഗ്യാസ്ട്രൈറ്റിസും ഇതുപോലെയുള്ള പുണ്ണ് പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അസിഡിറ്റി വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ അന്നനാളത്തിൻ്റെ ഭാഗത്തുള്ള പേശികൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നതും ഇത് മേലോട്ട് കയറി ഇതുപോലെ നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും പുളിച്ച് തികട്ടി വരിക, വായിൽ പുണ്ണ് വരിക, അതൊരു പ്രധാനമായിട്ടുള്ള ലക്ഷണമാണ്. കാരണം ഈ ആസിഡ് മേലോട്ട് കയറി കഴിഞ്ഞാൽ വായയുടെ ഭാഗത്തും ഇതുപോലെ നമുക്ക് നീർക്കെട്ടും അതുപോലെ പുണ്ണൊക്കെ വരാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് പുണ്ണ് വരുന്ന ആളുകൾ അവർക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വയറിൽ പുണ്ണുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതിന് കറക്റ്റ് ചികിത്സ എടുത്താൽ മാത്രമേ നമുക്ക് വായിലെ പുണ്ണ് മാറുകയുള്ളൂ. കാരണം വായിലെ പുണ്ണ് നമ്മൾ പലപ്പോഴും വായിൽ പുണ്ണ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വൈറ്റമിൻ ടാബ്ലറ്റ്സുകളൊക്കെ വാങ്ങിക്കഴിക്കും, ബി കോംപ്ലക്സുകളൊക്കെ വാങ്ങിയിട്ട്. പക്ഷേ നമുക്ക് കുറച്ച് സമയത്തേക്കൊരു ആശ്വാസം ഉണ്ടാവും, പിന്നെ വീണ്ടും വരാറുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രധാന കാരണം ചിലപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാവാം. അപ്പോൾ അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സ എടുത്താൽ മാത്രമേ നമുക്ക് വായിൽ വരുന്ന പുണ്ണുകൾ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പുണ്ണൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പല ആളുകളുടെയും ഒരു സംശയമാണ് ഈ ഗ്യാസും അതുപോലെ അസിഡിറ്റി ഒന്നാണോ എന്നുള്ളത്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇത്രയധികം ഗ്യാസ് എങ്ങനെ ഈ വയറിൽ ഫോം ചെയ്യുന്നത്, ഗ്യാസ് കൊണ്ട് ഇരിക്കാനോ നിൽക്കാനോ പറ്റാറില്ല എന്ന് പറയാറുണ്ട്. നമുക്ക് ഗ്യാസ് നമുക്ക് നോർമലി നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് അളവിൽ ഗ്യാസ് നമ്മുടെ വയറിൽ കളക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണം ദഹിപ്പിക്കുന്ന സമയത്ത് അവിടെ കൂടുതലായിട്ട് ഇങ്ങനെ ഗ്യാസ് ഫോം ചെയ്യാനുള്ള കാരണമാവാറുണ്ട്. എന്നാൽ നമ്മൾ കൂടുതലായിട്ട് ഗ്യാസുള്ള ഭക്ഷണങ്ങളാണ് സ്ഥിരമായിട്ട് കഴിക്കുന്നതെങ്കിൽ അമിത അളവിൽ ഗ്യാസ് ഫോം ചെയ്യും. അപ്പോഴാണ് നമുക്കത് ഗ്യാസ് മുകളിലോട്ട് കയറിയിട്ട് നമുക്ക് നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ എന്തോ കെട്ടിക്കിടക്കുന്നത് പോലെ, അതല്ലെങ്കിൽ വയറ് വീർക്കുക, ബലൂണ് പോലൊക്കെ വീർത്ത് വരുന്ന ഒരു അവസ്ഥ വരുന്നത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ എല്ലാവരിലും ഗ്യാസ് ഉണ്ടാക്കണമെന്നില്ല. എന്നാൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണാറുണ്ട്. അത്തരം ഫുഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമുക്കറിയാം ഈ പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അതുപോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ, ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ക്യാബേജ്, ഇലക്കറികൾ പോലെ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചാലും ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. കാരണം നാരുകൾ കൂടുതലുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ദഹനം നടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലായിട്ട് ഗ്യാസ് പുറത്തേക്ക് വിടുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് അത്തരം ഫുഡുകൾ കഴിക്കുമ്പോൾ കൂടുതൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നത്. ഭക്ഷണത്തിലൂടെ അല്ലാതെ തന്നെ നമുക്ക് ഗ്യാസ് വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ്ട്രൈറ്റിസ്, അതുപോലെ തന്നെ വയറിൽ അൾസർ പോലുള്ള അസുഖങ്ങളിൽ, അതുപോലെ നമ്മുടെ വൻകുടലിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ഇറിറ്റബിൾ ബവൽ ഡിസീസ്, ഇതിന് നമ്മൾ വൻകുടലിൻ്റെ ഭാഗത്ത് വരുന്ന നീർക്കെട്ടിനെയാണ് ഇറിറ്റബിൾ ബവൽ ഡിസീസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആമാശയ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമ്മൾ അത്ര കാര്യമാക്കാറില്ല. അടുത്തുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് അതിന് മെഡിസിൻ വാങ്ങിയിട്ട് കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഗ്യാസ് എന്ന് പറയുന്നത് ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണമായിട്ട് കാണിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആമാശയ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളുടെ ലക്ഷണമായിട്ടും വരാം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അത്ര നിസ്സാരമാക്കേണ്ട ഒന്നല്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഗ്യാസ് നമ്മൾ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് താൽക്കാലികമായിട്ടുള്ള ആശ്വാസം മാത്രമേ കിട്ടുന്നുള്ളതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം. അത് എന്തുകൊണ്ടാണ് വരുന്നത്, ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് എന്തുകൊണ്ടാണ്, വയറിലെ ബുദ്ധിമുട്ട് കൊണ്ടാണോ, അതല്ലെങ്കിൽ കൊളസ്ട്രോൾ പോലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണോ, അതല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഗ്യാസ് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ചില ആളുകളാണെങ്കിൽ ഗ്യാസിൻ്റെ ചെറിയ വേദന വരുമ്പോഴേക്കും ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ പേടിച്ചിട്ട് ഇ സി ജിയും അതുപോലെ തന്നെ എക്കോ ഒക്കെ എടുക്കാറുണ്ട്. ഇങ്ങനെ വരുന്നവർ വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടർ എനിക്ക് ക്യാൻസർ ആണെന്ന് തോന്നുന്നുണ്ട്, അത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആമാശയത്തിൽ വരുന്ന ക്യാൻസറിൻ്റെ ഒരു ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യുക, വയറിലെന്തോ ഇരിക്കുന്നത് പോലെ, എന്തോ ഒരു തടസ്സമുള്ള പോലെ അനുഭവപ്പെടുക, സ്തംഭനം വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ആമാശയ ക്യാൻസറിൻ്റെ തുടക്ക ലക്ഷണങ്ങളിൽ പെട്ടതാണ്. നമുക്ക് ആമാശയത്തിൻ്റെ ഭാഗത്ത് കോശങ്ങളിൽ കൂടുതലായിട്ട് കോശങ്ങൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നത്. ഈ കൂടുതൽ കോശങ്ങൾ വളരുന്നതിനെ തന്നെയാണ് നമ്മൾ ക്യാൻസർ രോഗമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആമാശയത്തിൽ, അതായത് വയറിൽ നമ്മൾ നോർമലി ഉണ്ടാകുന്ന കോശങ്ങളെക്കാൾ കൂടുതലായിട്ട് കോശങ്ങൾ വളർന്നു വരിക, അല്ലെങ്കിൽ ട്യൂമർ സെൽസ് കൂടുതൽ വരിക, ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. ഇങ്ങനെ ദഹനം കറക്റ്റ് നടന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ട് ഭക്ഷണങ്ങളൊന്നും ചെറുകുടലിലേക്ക് എത്തില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ അത്ര നിസ്സാരമാക്കേണ്ട ഒന്നല്ല. കറക്റ്റായിട്ട് നമ്മൾ ചികിത്സ എടുത്താൽ മാത്രമേ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി അതിന് ചികിത്സ എടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ എന്ത് കഴിച്ചാലും ഗ്യാസാണ്, കഴിച്ചില്ലെങ്കിലും ഗ്യാസാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പറയുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. പണ്ടൊക്കെ നമുക്ക് പ്രായമുള്ള ആളുകളായിരുന്നു ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ പറയാറുള്ളത്. കുറച്ചൊരു അമ്പത് അറുപത് വയസ്സുള്ള ആളുകളൊക്കെ പറയും എപ്പോഴും ഗ്യാസാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ വരെ, ചെറിയ കുട്ടികൾ മുതൽ ചെറുപ്പക്കാരിലും മുതിർന്ന ആളുകളിലൊക്കെ ഒരുപോലെ കാണുന്ന ഒരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട് ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസുകൾ. അത് ഇതുപോലെ വയറെരിച്ചിലാവാം, നെഞ്ചിരിച്ചിലാവാം, പുളിച്ച് തികട്ടലാവാം, അല്ലെങ്കിൽ വയറ് വേദനയായിരിക്കാം, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടായിട്ടാണ് അവർ പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യേണ്ട കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്ത് ഫുഡ് കഴിക്കുമ്പോഴാണോ നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവർക്കും എല്ലാ ഫുഡും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കാറില്ല. അപ്പോൾ നമുക്ക് എന്താണോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആ ഭക്ഷണം നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തുടങ്ങാം. അതുവരെ നമ്മൾ ഇത്തരത്തിലുള്ള ഫുഡുകൾ, നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്ന ഫുഡുകൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്ന ചില ഫുഡുകളുണ്ട്, അത് വേവിച്ച് കഴിച്ചാലായിരിക്കും നമുക്ക് ഗ്യാസ് ഉണ്ടാവുന്നത്. എന്നാൽ അത് നമുക്ക് പച്ചയായിട്ട് കഴിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ട് വരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ ഉണ്ടെങ്കിൽ അത് പച്ചയായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കൂടുതലും ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ ആവിയിൽ വേവിച്ച് കഴിക്കുന്നതും പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ആ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ മധുരം കൂടുതലുള്ള പഴങ്ങളിലായിരിക്കും കൂടുതൽ ഗ്യാസ് വരാറുള്ളത്. അപ്പം അങ്ങനെയുള്ള പഴങ്ങൾ കഴിക്കുന്നതിന് പകരം മധുരം കുറഞ്ഞിട്ടുള്ള പഴങ്ങൾ ശീലമാക്കുക. അതുപോലെ തന്നെ ഈ ഗോതമ്പ്, ഉരുളക്കിഴങ്ങൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് വരുന്ന ആളുകളാണെങ്കിൽ അവർ കൂടുതലായിട്ട് അരിഭക്ഷണം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് നെയ്യ് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ചില ആളുകൾക്ക് പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്നത് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അത്തരം ഫുഡുകളും നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. നമ്മൾ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്. മൂന്ന് നേരം കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക, വയറ് കാലിയാക്കിയിടരുത്. ഇങ്ങനെ കാലിയാക്കിയിടുന്ന സമയത്താണ് ഗ്യാസിൻ്റെ ഇഷ്യൂസും അസിഡിറ്റിയുടെ പ്രോബ്ലംസും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുക, അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ കുനിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ദഹിക്കാത്ത ഫുഡ് മേലോട്ട് കയറിയിട്ട് നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലംസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ശീലങ്ങളുള്ള ആളുകളാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ ഭക്ഷണത്തിന് കൂടെ തന്നെ വെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ ആ ശീലം നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. കാരണം നമ്മൾ കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനം നടക്കാൻ കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ ദഹനം നടക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കിടക്കുകയോ അല്ലെങ്കിൽ കുനിയൊക്കെ ചെയ്യുന്ന സമയത്ത് ദഹിക്കാത്ത ഫുഡ് മേലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണത്തിന് കൂടെ തന്നെ വെള്ളം കുടിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷമോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ ആയിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് നേരം കറക്റ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം എന്നുള്ളത്. അതിൻ്റെ ഇടവേളകൾ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെറുതായിട്ട് നമ്മൾ കഴി എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതും നല്ലതാണ്. അത് നമ്മൾ വയറ് കാലിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ടെൻഷനൊക്കെ കൂടുതലുള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ ഡെയിലി വ്യായാമം ചെയ്യുന്നതും നമുക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട് വ്യായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ അസിഡിറ്റി കൂടുതലുള്ള ഫുഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, എള്ളെണ്ണ, സൺഫ്ലവർ ഓയിൽ, ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ സിട്രസ് പഴങ്ങളുണ്ട്, കൂടുതൽ പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഫ്രൂട്ട്സുകൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ തൈര് മോരൊക്കെ നമ്മൾ പുളിയുള്ളതാണെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ് ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലത്. കാരണം ഇത് പ്രോബയോട്ടിക് ആണ്. അപ്പോൾ അത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രൈറ്റിസ് ആണെങ്കിലും വയറിൽ പുണ്ണാണെങ്കിലും അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഈ തൈര് മോര് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇങ്ങനെ സ്ഥിരമായിട്ട് ഗ്യാസ് വരുന്ന ആളുകൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. അതിലേറ്റവും കൂടുതലായിട്ട് പറയുന്നത് ജീരകമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ജീരകം അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ജീരകം കൂടുതലായിട്ട് അതിൽ എസൻഷ്യൽ ഓയിലുണ്ട്. ഈ എസൻഷ്യൽ ഓയിൽ നമ്മൾ കൂടുതലായിട്ട് ഉമിനീര് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഉമിനീര് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കാനും അതുപോലെയുള്ള ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ജീരകം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ജീരകം ഇട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഗ്യാസ് നെഞ്ചിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഗ്യാസ് കയറിയിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന ആളുകളൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെരുംജീരകം ചവച്ചരച്ച് കഴിക്കുമ്പോൾ പെട്ടെന്ന് അത് ഏമ്പക്കായിട്ട് ഗ്യാസ് കുടുങ്ങിക്കിടക്കുന്നതൊക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ പെരുംജീരകമാണെങ്കിലും അതുപോലെ ചെറിയ ജീരകമാണെങ്കിലും അത് നമുക്ക് ഉപയോഗിക്കുന്നത് ഈ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ നമ്മൾ രണ്ടാമത് പറയുന്നത് കായം. കായം നമുക്കറിയാം, നമ്മൾ കായം കൂടുതൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പാൽക്കായമൊക്കെ കൊടുക്കാറുണ്ട്. ഇങ്ങനെ കായം കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ, നമ്മുടെ വയറിൽ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകളെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് കായം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കായം കുടിക്കുന്നതും ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് ഇഞ്ചി. ഇഞ്ചി നമുക്ക് എല്ലാ അസുഖത്തിനും നമുക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചി നമുക്ക് ചതച്ചിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ഗ്യാസ് പോകാൻ. അതുപോലെ തന്നെ ഇഞ്ചി ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ മറ്റൊന്നാണ് അയമോദകം. അയമോദകം അര ടീസ്പൂൺ കല്ലുപ്പും കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് അത് കുടിക്കുന്നത് നമുക്ക് ഗ്യാസ് പോകാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഈ കറിവേപ്പില നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട്, വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മോരിൽ ചേർത്തിട്ട് അത് കുടിക്കുന്നത് നമുക്ക് ഇതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ മറ്റൊന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പും തന്നെ നമ്മൾ ഇഞ്ചി പറഞ്ഞ പോലെ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ അത് ചവച്ചരക്കുന്നതും നല്ലതാണ്. ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലെ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ, താൽക്കാലികമായിട്ട് മാറാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്കറിയാം ഗ്യാസിന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചുട്ടരച്ചിട്ടോ അതല്ലെങ്കിൽ വെളുത്തുള്ളി ചവച്ചരച്ചിട്ട് അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ചില ആളുകൾക്ക് അത് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ നീരോ അല്ലെങ്കിൽ നെല്ലിക്ക നീരിലൊക്കെ ചേർത്തിട്ട് വെളുത്തുള്ളി കഴിക്കുന്നത് ഇതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ അസിഡിറ്റി നെഞ്ചിരിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നാരങ്ങ നീര് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെയാണ് ജാതിക്ക. ജാതിക്ക നന്നായിട്ട് അരച്ച് അത് തേനിലാക്കിയിട്ട് കുടിക്കുന്നതും ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് പറഞ്ഞു, അതുപോലെ ഗ്യാസ്ട്രൈറ്റിസ് പറഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മളൊരു പേഷ്യൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ചാർട്ടാക്കിയിട്ട് ഒരു ഡയറ്റ് ചാർട്ടാക്കിയിട്ട് തന്നെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചികിത്സയും കൂടെ ആയപ്പോൾ അവർക്കൊരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ, ഇങ്ങനെയുള്ളൊരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് നമുക്ക് പല അസുഖങ്ങൾ കൊണ്ടാവാം, അത് ഗ്യാസ്ട്രൈറ്റിസ് കൊണ്ടാവാം, അല്ലെങ്കിൽ വയറിൽ പുണ്ണുള്ളത് കൊണ്ടാവാം, I B S പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടാവാം, അതല്ല വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളല്ലാതെ കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങളിൽ വരാം, ഫാറ്റി ലിവർ പോലെയുള്ള ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള ചികിത്സയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും അവരൊരു ഡ്രൈവറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പലപ്പോഴും പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതലും അവർക്ക് കുറച്ച് ടെൻഷനുള്ള ആളുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു കാരണമായത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞപ്പോൾ ഒപ്പം നമ്മുടെ ചികിത്സയും കൂടെ ആയപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റി. അപ്പോൾ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നമ്മളിവിടെ രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും നടത്തുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രോഗികളുടെയും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ചികിത്സ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ, ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ, വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. നമ്മൾ കൂടുതലും ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം രോഗചികിത്സയെക്കുറിച്ച് അറിയാനും ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Sumiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.